മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ മാനോ.
Emmanuel Silks, M Space Shopping Complex, Mele Pattambi.
ഓങ്ങല്ലൂർ, കൊപ്പം സർക്കാർ ആശുപത്രികൾക്ക് എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച മൊബൈൽ ഡിസ്പെൻസറി വാഹനങ്ങൾ കൈമാറി. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക ചിലവഴിച്ചാണ് ഓങ്ങല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്കും കൊപ്പം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലേക്കും പുതിയ വാഹനങ്ങൾ നൽകിയത്. ഓങ്ങല്ലൂരിൽ വെള്ളിയാഴ്ച രാവിലെ എം എൽ എ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അധ്യക്ഷയായി. Vice president T P Rajeesh, standing committee ചെയർപേഴ്സൺമാരായ ജലജ ശശികുമാർ, പ്രിയ പ്രശാന്ത്, പുഷ്പലത, മെമ്പർമാരായ ദിവ്യ, K Ashokan, Muhammad Ali, medical officer doctor Sreekumar എന്നിവരും ആരോഗ്യ പ്രവർത്തകരും ജീവനക്കാരും പങ്കെടുത്തു. കൊപ്പത്തേക്ക് അനുവദിച്ച വാഹനവും M L A flag off ചെയ്തു.
ആരോഗ്യ പ്രവർത്തകർ ഫീൽഡ് തലത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അനുഭവിക്കുന്നത് വാഹനമില്ലാത്തത് കൊണ്ടാണ്. പഴയ വാഹനം കണ്ടം ചെയ്തതിന്റെ ഭാഗമായി വാഹനമില്ലാത്തതുകൊണ്ട് ഫീൽഡ് തല പ്രവർത്തനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ട് നേരിടുന്നു എന്ന് ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെയാണെങ്കിൽ എം എൽ എ ഫണ്ടിൽ വാഹനം അനുവദിക്കാം എന്ന് പറഞ്ഞു. ചില പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. കാരണം നേരിട്ട് വാഹനം അനുവദിക്കുന്നതിന് മൊബൈൽ ഡിസ്പെൻസറി ഏഹ്, പ്രവർത്തനങ്ങൾക്കടക്കം ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഏഹ്, പദ്ധതി എന്നുള്ള നിലക്കാണ് വാഹനം ലഭ്യമാക്കിയിട്ടുള്ളത്. ഫീൽഡ് തല പ്രവർത്തനം നമുക്കറിയാം, പ്രതിരോധ പ്രവർത്തനത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ഈ ബ്ലോക്കിന്റെ കീഴിലുള്ള, ഈ സി എച്ച് സിയുടെ കീഴിലുള്ള വിവിധ പി എച്ച് സികളിലും പ്രദേശങ്ങളിലുമൊക്കെ തന്നെ പകർച്ചവ്യാധി അടക്കമുള്ള കാര്യങ്ങൾ വളരെയേറെ വർദ്ധിക്കുകയും അതിനെതിരായിട്ട് ആരോഗ്യ പ്രവർത്തകർ ശക്തമായ പോരാട്ടം നടത്തുകയും ചെയ്യുന്ന ഒരു പ്രദേശമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫീൽഡ് തല പ്രവർത്തനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എം എൽ എ ഫണ്ടിൽ ഇങ്ങനെയൊരു ഏഹ്, വാഹനം അതിനുവേണ്ടി ഫണ്ട് വകയിരുത്തിയത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഷാബിറ ടീച്ചർ, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.